ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്രിസ്പി ആയിട്ടുള്ള മുട്ട ബജിയാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിനുവേണ്ടി ആ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് ഓണിയൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി ഗാർലിക് ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടുക്ക് തന്നെ ഇതാ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഓണിയനും പെരുംജീരകത്തിൻ്റെ പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ജീരകപ്പൊടി കൂടി ഒരു പിഞ്ച് പോലെ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിനടുത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഓണിയന് നല്ല വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണും കുറവായിട്ട് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടിയിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത തേങ്ങാക്കൂട്ട് കൂടിയിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ മൂന്ന് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ടായി. അതിൻ്റെ മഞ്ഞക്കുരു ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. മഞ്ഞക്കുരു ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാല കൂടിയിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ഫില്ലിങ് മുട്ടയുടെ മഞ്ഞക്കുരു മാറ്റിയില്ല, അതിൻ്റെ മേലെ മുട്ടയിൽ നല്ലോണം നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മുട്ട ബീറ്റ് ചെയ്ത് അതിലേക്ക് രണ്ട് സ്പൂണ് വെള്ളവും ചേർത്ത് ഒരു സ്പൂൺ മൈദ ഇട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത് ഈ മുട്ട അതിലേക്ക് മുക്കിക്കൊടുത്ത് ബ്രെഡ് ക്രംസും കോൺഫ്ലാക്സും മിക്സ് ചെയ്ത് പൊടിച്ച് മിക്സ് ചെയ്തതാണ്, അതിലേക്ക് കോട്ട് ചെയ്തെടുത്തതാണ്. ഇതാ ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇടയ്ക്ക് വെച്ച് എൻ്റെ വീഡിയോ കട്ടായിപ്പോയി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. ഇത് ഇതാ ഒരു ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ മറ്റേ ഭാഗം കൂടി ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള മുട്ട ബജിയാണ്. എല്ലാവരും ട്രൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.